ജൂലൈ 28 പ്രകൃതി സംരക്ഷണ ദിനത്തിന്റെ ഭാഗമായി പച്ചക്കറി വിത്തുകളുടെ നടീലും പച്ചക്കറി വിത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രദർശനവും നടന്നു. ബില്യാർഡ്സ് ഇന്റർനാഷണൽ ഇസ്ലാമിക് സ്കൂൾ ഇന്ദിരാനഗറിൽ നല്ലപാടം ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
Billiards international Islamic school ഇന്ദിരാനഗറിൽ നല്ലപാടം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ 28 പ്രകൃതി സംരക്ഷണ ദിനത്തിന്റെ ഭാഗമായി പച്ചക്കറി വിത്തുകളുടെ നടീലും പച്ചക്കറി വിത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രദർശനവും നടന്നു. പ്രകൃതി വിഭവങ്ങളും ജൈവ വൈവിധ്യവും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തി. മണ്ണൊരുക്കൽ, വളമിടൽ, വിത്ത് വിതയ്ക്കൽ തുടങ്ങി ചെടികളുടെ വിവിധ വളർച്ചാ ഘട്ടങ്ങളെക്കുറിച്ചുള്ള വിശദമായ അറിവ് നൽകിക്കൊണ്ട് സ്കൂൾ നല്ലപാഠം കോർഡിനേറ്റർ അഖില സംസാരിച്ചു. കുട്ടികൾ തങ്ങളുടെ കൈകൊണ്ട് മണ്ണൊരുക്കി വിത്ത് വിതച്ചപ്പോൾ അതവർക്ക് നവ്യാനുഭവമായി മാറി. നല്ലപാഠം ക്ലബ്ബ് ഭാരവാഹികളായ രേഷ്മ, അനഘ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.